മരുന്നൊന്നും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. നമ്മളാരും സുരക്ഷിതരല്ല. പക്ഷേ.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടൻ മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലെമ്പാടും ചർച്ച ചെയ്യപ്പെടുന്നത്. മമ്മൂട്ടിക്ക് കുടൽ ക്യാൻസർ കണ്ടുപിടിച്ചതായും ചികിത്സയ്ക്കായി ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് മാറിയതായുമുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. ശ്വാസതടസ്സത്തെ തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നും ചെന്നൈയിൽ അദ്ദേഹം കുടുംബത്തോടൊപ്പം വിശ്രമത്തിലാണെന്നും വാർത്തകൾ പരക്കുകയാണ്. ഇപ്പോൾ ഇതാ ഇത്തരം സംശയങ്ങൾക്ക് ഒഫീഷ്യലായി മറുപടി പറഞ്ഞെത്തിയിരിക്കുകയാണ് മമ്മൂട്ടിയുടെ പി ആർ ടീം. പ്രചരിക്കുന്ന വാർത്തകൾ സത്യമല്ല എന്നും mamootty ആരോഗ്യവാനായിരിക്കുന്നുവെന്നും പി ആർ ടീം പറയുന്നു. അത് തികച്ചും വ്യാജമായൊരു വാർത്തയാണെന്നും റംസാൻ വ്രതം ആചരിക്കുന്നതിനാൽ അദ്ദേഹം വിശ്രമത്തിലാണെന്നുമാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഷൂട്ടിംഗ് ഷെഡ്യൂളിൽ നിന്നും ഇടവേള എടുത്തിരിക്കുന്നത്. ഈ ഇടവേളയ്ക്ക് ശേഷം mamootty മോഹൻലാൽ ചിത്രമായ മഹേഷ് നാരായണൻ ചിത്രത്തിൽ വീണ്ടും ജോയിൻ ചെയ്യും. മമ്മൂട്ടിയുടെ പി ആർ ടീമിൻ്റെ പ്രസ്താവന ഇങ്ങനെയായിരുന്നു: മമ്മൂട്ടിയും മോഹൻലാലും നായകന്മാരായെത്തുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിൻ്റെ ആദ്യ ഷെഡ്യൂൾ ശ്രീലങ്കയിൽ പൂർത്തിയായിരുന്നു. മലയാളത്തിൻ്റെ മഹാനടന്മാരായ മോഹൻലാലും മമ്മൂട്ടിയും ഒരു പതിറ്റാണ്ടിന് ശേഷം സ്ക്രീനിൽ ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയാണ് ഈ ചിത്രത്തിനുള്ളത്. ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര എന്നിവരും ഈ ചിത്രത്തിലെത്തുന്നുണ്ട്. ഏതായാലും മമ്മൂക്ക ആരോഗ്യവാനായിരിക്കുന്നു എന്ന വാർത്ത കേട്ട് സന്തോഷത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ആരാധകർ.